Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ സാബു മാൻ ഈ ആഴ്ച പുറത്താകാനുള്ള എല്ലാ സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം സാഹചര്യമെല്ലാം തന്നെ സാബുമാന് എതിരായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ ലൈവിൽ മത്സരാർത്ഥികളെല്ലാം തന്നെ ലിവിങ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അത് അറിയാതെ തെക്കിനിയിൽ പോയി ഇരിക്കുന്ന സാബുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സാബു നിനക്ക് പണി വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, കുരുതി കോർണറിൽ നെവിൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ നെവിൻ കെട്ടിപ്പിടിച്ച് ഈ ഒരു പൂച്ചയുടെ ഒക്കെ അടുത്ത് വരുന്ന സമയത്ത് ഒരു ഉറുമ്മലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഉറുമ്മലിട്ട് കഴിഞ്ഞാൽ പുറത്താകാനുള്ള സാധ്യത കൂടുതലാണ്. ആര്യനെയൊക്കെ അങ്ങനെ ഉറുമ്മി വിട്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാബു പുറത്താകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏയ് എനിക്ക് ഈ അന്ധവിശ്വാസത്തിലൊന്നും വിശ്വാസമുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സാബുവിന് ചെറിയൊരു പേടിയുണ്ട്, പക്ഷേങ്കിൽ ഇല്ല, നീ എങ്ങനെയാണ് വന്ന് ചെയ്തു എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും നെവിൻ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് പിടിച്ച് ഉറുമ്പുന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നീ കണ്ടോ, ഞാൻ പോകുന്നതിന് മുമ്പേ തന്നെ നീ പോയിരിക്കും എന്നുള്ള ഒരു സ്റ്റാൻഡിലാണ് സാബു നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഈ ആഴ്ച സാബു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ ആഴ്ച ഏഴ് പേരാണ് നോമിനേഷൻ ഉള്ളത്. ആദിലുണ്ട്, അനീഷുണ്ട്, നെവിനുണ്ട്, ഷാനവാസ്, അനുമോള്, സാബുമാൻ, അതേപോലെ തന്നെ അക്ബർ. അക്ബറിന് എന്തായാലും ആര്യൻ്റെ ഒരു വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ആദിലയ്ക്ക് നൂറയുടെ ഒരു വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരെ നമുക്ക് മാറ്റി നിർത്താം. പിന്നീട് നോക്കുവാണെങ്കിൽ അനീഷ് എന്തായാലും വോട്ട് കിട്ടും. പിന്നീട് നോക്കുവാണെങ്കിൽ ഷാനവാസ് വോട്ട് കിട്ടും. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ അനുമോൾ എന്തായാലും വോട്ട് കിട്ടും. പിന്നീടുള്ളത് നെവിനാണ്. നെവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെവിൻ അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരൊക്കെ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നെവിനും അതേപോലെ തന്നെ സാബുമാനും പുറത്താകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കണ്ടറിയണം. സാബുമോൻ എന്തായാലും വിജയിക്കുമെന്നുള്ള സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അതായത് കപ്പ് തന്നെ ഉയർത്തുമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കാരണം എന്നെ ജനങ്ങൾ അത്രയധികം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സാബു പുറത്താകാനുള്ള സാധ്യതയുണ്ടോ? കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.